പോലീസ് കസ്റ്റഡി കൊലപാതകത്തിന്റെ എക്കാലത്തെയും പ്രതീകമാണ് തിരുവനന്തപുരത്തെ ഉദയകുമാർ. അമ്മ പ്രഭാവതി നടത്തിയ പോരാട്ടമാണ് കുറ്റവാളികൾക്ക് വിചാരണ കോടതി നൽകിയ ശിക്ഷ. എന്നാൽ ഹൈക്കോടതി പ്രതികളെ വെറുതെ വിട്ടതോടെ ബാക്കിയാവുന്നത് ഒരു ചോദ്യമാണ്: ഉദയകുമാർ പിന്നെ എങ്ങനെയാണ് മരിച്ചത്?
ഉദയകുമാർ ഉരുട്ടിക്കൊല കേസിലെ പ്രതികൾ ഹൈക്കോടതിയിൽ അപ്പീൽ പോയതുമായി ബന്ധപ്പെട്ട് രണ്ടു വർഷം മുമ്പ് ഉദയകുമാറിന്റെ അമ്മ പ്രഭാവതിയോട് Mathrubhumi News പ്രതികരണം തേടിയിരുന്നു. അന്ന് ആ അമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്.
അനുഭവിക്കാതിരിക്കില്ല. ഒരമ്മയുടെ ശാ ആദ്യം എൻ്റെ മകൻ്റെ ശാപം.
ഇന്ന് ഹൈക്കോടതി വിധി വന്നപ്പോൾ ആ അമ്മയ്ക്ക് മുന്നിൽ നീതിയുടെ വാതിൽ കൊട്ടിയടഞ്ഞു. ഏക മകനെ നഷ്ടപ്പെട്ട അമ്മയ്ക്ക് ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് പ്രതികരിക്കാനാവുക?
കോടതിക്ക് കൃതയില്ല. കൃതയുണ്ടെന്ന് കോടതി ഇത് ഈ വാക്ക് പറയില്ലായിരുന്നു. കോടതി കണ്ടില്ലേ എൻ്റെ പിള്ളേരെ ഉള്ളംകാല് തൊട അപ്പോഴും ബോധം കെട്ട് വീഴും, ബോധം ഇല്ലാത്തവരും കൂടെ. ആ തരത്തിലാണ് എൻ്റെ മകൻ്റെ കാലും തുടയൊക്കെ കണ്ടത്. ഇത്രയും കുറ്റം ചെയ്തിട്ട് കുറ്റക്കാരനല്ല എന്നവൻ. അപ്പം ഇതിൽ കള്ളക്കളിയാണ് കളിക്കുന്നത് ആരോ.
രണ്ടായിരത്തി അഞ്ചിൽ ഇതുപോലൊരു ഓണക്കാലത്താണ് കൂലിത്തൊഴിലാളിയായ ഉദയകുമാർ തിരുവനന്തപുരം ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ കൊല്ലപ്പെട്ടത്. അതും മൃഗീയ മർദ്ദനത്തിന് ഇരയായി. ജോലി ചെയ്യുന്ന ആക്രിക്കടയിലെ മുതലാളി ഓണം ബോണസായി നൽകിയ നാലായിരം രൂപ പോക്കറ്റിലിട്ട് അമ്മയ്ക്ക് ഒരു ഓണക്കോടി വാങ്ങി നൽകുന്നതും സ്വപ്നം കണ്ട് ശ്രീകണ്ഠേശ്വരം പാർക്കിലിരിക്കുമ്പോഴാണ് പോലീസ് ഉദയകുമാറിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. അവിടെയുണ്ടായിരുന്ന കള്ളനൊപ്പം പിടിച്ചുകൊണ്ടുപോയതാണ്. നാലായിരം രൂപ മോഷ്ടിച്ചതാണെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. ഉദയകുമാർ മരിച്ച ശേഷമാണ് അത് ബോണസ് കിട്ടിയതാണെന്ന് പോലീസുകാർ അറിയുന്നത്. പിന്നീട് പ്രഭാവതി അമ്മ മകനു വേണ്ടി നടത്തിയ പോരാട്ടം കേരളം കണ്ടതാണ്. ആ പോരാട്ടമാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ പടിവാതിലിൽ തകർന്നു വീണത്.
പി കെ രാജുവിൻ്റെ അന്ത്യശ്വാസം വരെയും ഉദയകുമാറിൻ്റെ മാതാവിനോടൊപ്പം പോരാട്ടം തുടരും, ഒരു സംശയവുമില്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഉദയകുമാർ ഉരുട്ടിക്കൊലക്കേസിലെ പ്രതികളെയെല്ലാം കോടതി വെറുതെ വിടുമ്പോൾ നമ്മുടെ നിയമ സംവിധാനം ഉത്തരം തരേണ്ടുന്ന ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. എങ്കിൽ ഉദയകുമാർ എങ്ങനെയാണ് മരിച്ചത്? ശ്രീകണ്ഠേശ്വരം പാർക്കിൽ നിന്ന് ഉദയകുമാർ സ്വയം എഴുന്നേറ്റ് പോയി ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെത്തി മരണം വരിച്ചതാണോ? R Ananthakrishnan, Mathrubhumi news, Thiruvananthapuram.